ആരെങ്കിലും ഉണ്ടോ? സൗണ്ട് കുറച്ചിട്ട് കാണാം.
ദൂരെ.
Congratulations snow queen love.
മുട്ട്. മുമ്പത്ത് വന്നേ. അവർ ട്രാവല. Hi, hello, our travel.
Hi, ആരത്?
Hi, ഞാനെത്തിന്നൊക്കെ. സബ്സ്ക്രൈബ് ചെയ്തോ അവർ ട്രാവൽ, അവർ ട്രാവൽ. ഹലോ ഏഞ്ചൽ മുത്തേ, ഓക്കെ, സുഖാണോ? തിരക്കൊക്കെ കഴിഞ്ഞോ? സുഖ. ഞാൻ പറഞ്ഞില്ലായിരുന്നോടാ ഇന്നലത്തെ ഒരു യാത്ര, അത് ഇന്നാ പോവാൻ തീരുമാനിച്ചേട്ടോ. കാണുന്നില്ല എന്നാ ഇപ്പൊ കാണണ്ടോ? ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ട് ഓഫ് ചെയ്തതായിരുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? ഒരു ഐശ്വര്യത്തോടെ ഒരു നീലമയത്തോടെ തുടങ്ങാന്ന് ഓർത്തു. എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? ഇത് ഇന്നൊരാളും കൂടെ ഉണ്ട്, കുഞ്ഞുനി. നാളെ ഉംറയ്ക്ക് പോവാ കേട്ടോ ഏഞ്ചൽ മുത്തേ, നാളെ ഉംറയ്ക്ക് പോവാ നമ്മുടെ കുഞ്ഞുനി. നാളെ കാണുന്നുണ്ടെന്ന് അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷമൊക്കെ? സുഖാണോ? കുറേ ദിവസം മിസ് ചെയ്തു കേട്ടോ നല്ല രീതിയിൽ. ഞാൻ മുത്തുമണി ലൈക്ക് ചെയ്തേ, സുന്ദരി ലൈക്ക് ചെയ്തേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? നമ്മള് ചിലപ്പോ നാളെ ഉണ്ടാവൂല കേട്ടോടാ. കാര്യം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു ആ യാത്ര അവിടെ പോണം ഇൻഷാ അല്ലാ. അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പെട്ടിയൊക്കെ പാക്ക് ചെയ്യുക. അപ്പൊ ഞാൻ ഓർത്ത് ഇന്ന് ലൈവ് വരണോ വേണ്ട. നമ്മുടെ ഫൈസി പാട്ട് എഴുതിയായിരുന്നു മുത്തോ, ഞാൻ ഇപ്പളാ കാണുന്നത്. ഫൈസി ഫൈസി പാട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ, ദേ ഇപ്പം ഇപ്പൊ ഞാൻ ലൈവിൽ കയറണതിന് കുറച്ച് മുമ്പാ കാണുന്നത്. ഏഞ്ചലിത് ആരാ ഉംറയ്ക്ക് പോണതെന്നാ. എടാ സെലീനാത്തയുടെ മോള്.